ഹലോ, നമ്മളിതൊരു കസ്റ്റമർക്ക് വേണ്ടി ചെയ്ത ഒരു നൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എൻഡിലൂടെ നമ്മളിതുപോലൊരു ലേസ് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത് ഇതുപോലൊരു ഈ ഒരു നെക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളതും കൂടാതെ തന്നെ ഈ ഒരു ലേസ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് എല്ലാവർക്കും വരുന്നൊരു പ്രശ്നമാണ് ഈ ഒരു കർവിലെത്തുന്ന സമയത്ത് ലേസിൻ്റെ പെർഫെക്ഷൻ ഉണ്ടാവില്ല. ഈ ഒരു കോണിലെത്തുന്ന സമയത്ത് ചുളിഞ്ഞു പോകുന്നൊരു പ്രശ്നം, അതായത് കറക്റ്റായിട്ട് പതിഞ്ഞ് നിൽക്കാത്തൊരു പ്രശ്നം വരും ലേസിന്. അപ്പോൾ നമ്മളെങ്ങനെയാണ് ഈ ഒരു ലേസ് കറക്റ്റായിട്ട് എങ്ങനെ സെറ്റ് ചെയ്യുന്നുള്ളൂടെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. അപ്പോൾ ഇത് ആദ്യം തന്നെ നമുക്ക് ഈ ഒരു നെക്കിൻ്റെ ഡിസൈൻ കാണിക്കാം. അപ്പോൾ നെക്കിൻ്റെ ഡിസൈൻ ചെയ്യാൻ വേണ്ടി ഇതുപോലത്തെ ഒരു അജ്രക്കിൻ്റെ ഒരു പീസ് മെറ്റീരിയലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെ സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതുപോലെ ലേസ് വെക്കുന്ന സമയത്ത് ഈ ഒരു എൻഡ് സ്ട്രെയിറ്റ് ആയിട്ട് വരും, അവിടെ നമുക്ക് പ്രശ്നം വരില്ല. ഈ ഒരു കർവ് എത്തുന്ന സമയത്ത് ഇതുപോലെ വളച്ച് വെക്കുമ്പോൾ ഇതുപോലെ ഇങ്ങനെ പൊങ്ങിക്കിടക്കും. ലേസിൻ്റെ എൻഡ് വശം ഇതുപോലെ പൊങ്ങിക്കിടക്കും. അതായത് ഒരു ഫിനിഷിംഗ് ഇല്ലാത്ത രീതിയിൽ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്തും ഇതുപോലെ ആയിരിക്കും കിട്ടുക. അപ്പോൾ ഈ ഒരു ചുളിവ് കൂടാണ്ട് എങ്ങനെയാണ് നല്ല രീതിയിൽ പതിഞ്ഞ് നിൽക്കുന്ന രീതിയിൽ ലേസ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക എന്നുള്ള ഒരു മെത്തേഡാണ് നമ്മളിന്ന് മെയിനായിട്ട് കാണിക്കുന്നത്. കൂടാതെ തന്നെ നമ്മൾ ഈ ഒരു നൈറ്റിയുടെ നെക്ക് ഡിസൈനും കാണിക്കുന്നുണ്ട്. ഈ ഒരു നൈറ്റിയുടെ neck design നിങ്ങൾക്ക് കുർത്തിക്കും ചുരിദാറിനൊക്കെ കോമൺ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു നെക്കാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാ തുടക്കക്കാർക്കും ചെയ്യാൻ പറ്റിയ വളരെ സിമ്പിളായിട്ടുള്ളൊരു neck design കൂടിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. ഇത് ഇതുപോലെ വരുന്ന സമയത്ത് നമ്മളെങ്ങനെയാണ് ലേസ് അറ്റാച്ച് ചെയ്യുക എന്നുള്ളതാണ് മെയിനായിട്ട് കാണിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ കേർവ്ഡ് ആയിട്ടുള്ള ഏതൊരു ഏരിയയിൽ നമ്മളിതുപോലെ ലേസ് കൊടുക്കുന്ന സമയത്ത് ഈ ഒരു മെത്തേഡ് ട്രൈ ചെയ്ത് നോക്കിയാൽ വളരെ ഈസി ആയിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് ലേസ് ഇതുപോലെ കർവായിട്ടുള്ള പോർഷനിലെല്ലാം നമുക്ക് ലേസ് നല്ല രീതിയിൽ വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. നല്ലൊരു അടിപൊളി ടിപ്സാണ് കേട്ടോ. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കാണാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മൾ neck design ചെയ്യാൻ വേണ്ടി ഇതുപോലെ ഈ ഒരു മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. അജ്രക്കിൻ്റെ മെറ്റീരിയലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതൊരു സെൻറ്റർ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കാം. നമ്മുടെ നൈറ്റിയുടെ സെൻറ്ററും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു മെറ്റീരിയലിൻ്റെ സെൻറ്ററും കറക്റ്റ് ചെയ്ത് ഇതുപോലെ വെച്ച് കൊടുത്ത ശേഷം നമ്മൾ പിൻ ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ ആ ഒരു നെക്കിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ സെൻറ്റർ മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിതുപോലെ കറക്റ്റായിട്ട് വെച്ചിട്ട് എന്ത് ചെയ്യുക, നമുക്ക് ആവശ്യമുള്ളിടത്തൊക്കെ ഒന്ന് പിൻ ചെയ്ത് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ആ ഒരു ടോപ്പ് വശം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ടോപ്പിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ സെൻറ്റർ മാറിപ്പോകില്ല. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് പിൻ ചെയ്ത ശേഷം ടോപ്പിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു ഔട്ടർ എൻഡിലൂടെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഈ ഒരു ഔട്ടർ എൻഡിലൂടെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിന്ന് മെയിനായിട്ട് കാണിക്കുന്നത് ഈ ഒരു നൈറ്റിയുടെ neck design അല്ല, പക്ഷേ നമ്മൾ ആ ഒരു ലേസ് എങ്ങനെയാണ് അറ്റാച്ച് ചെയ്യുന്നതെന്നുള്ളതാണ് നമ്മളെ മെയിൻ വിഷയമായിട്ട് വരുന്നത്. അപ്പോൾ അതാണ് നമ്മളിന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് അതിനായിട്ട് നമ്മളിവിടെ നെക്കിന് വേണ്ടി ഈ ഒരു ഡിസൈൻ തുണി നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് ലേസ് എങ്ങനെയാണ് അറ്റാച്ച് ചെയ്യുന്നതാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ ഒരു ലേസ് എടുത്തിട്ട് ഇതുപോലെ ആദ്യം എന്ത് ചെയ്യുക, ലേസിൻ്റെ എൻഡ് വശം ഉണ്ടല്ലോ, നമ്മുടെ ആ ഡിസൈൻ വരുന്ന വശമല്ല, ഈ ഒരു തയ്ച്ച് പോകുന്ന സൈഡ്. അപ്പോൾ ആ ഒരു സൈഡ് ഇതുപോലെ മെഷീനകത്ത് വെച്ചിട്ട് ആദ്യം ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സ്റ്റിച്ച് ചെയ്തിട്ട് ഈ ഒരു പുറത്തോട്ടേക്ക് വരുന്ന സമയത്ത് എന്ത് ചെയ്യുക, വിരൽ വെച്ച് നമുക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതായത് വിടരുത്, ഒന്ന് ഇതുപോലെ ടൈറ്റ് അങ്ങനെ ഇതുപോലെ വിരൽ വെച്ചിട്ട് എന്ത് ചെയ്യുക ഉണ്ടോ, ഇതുപോലെ ഒന്ന് വിരൽ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ കുറച്ചാകുമ്പോൾ ഇങ്ങനെ വിട്ട് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നല്ല ചുളിവായിട്ട് ഇങ്ങനെ വരും. ആ ഒരു സ്ട്രൈറ്റ് പോയിട്ട് ഒന്ന് കുറച്ചൊന്ന് ഫ്രില്ലിട്ട മോഡലായിട്ട് ആ ഒരു ലേസ് കിട്ടും കേട്ടോ. ജസ്റ്റ് ഫ്രില്ലിട്ടല്ല, ജസ്റ്റ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ആ ബാക്ക് സൈഡിലൊരു വിരൽ വെച്ച് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പം കുറച്ച് കുറച്ചാണെന്ന് ഇങ്ങനെ വിട്ട് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമുക്ക് എത്ര നീളത്തിലാണോ ലേസ് വേണ്ടത് അത് ഫുള്ളായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ ജസ്റ്റ് ഒന്ന് എൻഡിലൂടെ സ്റ്റിച്ച് കൊടുത്ത് ഇതുപോലെ ഒന്ന് ചെയ്തെടുത്താൽ മതി. കണ്ടോ, ഇതേ ഇതുപോലെ ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുക്കുക. ഇത് നല്ലപോലെ ചുളിഞ്ഞ് കിട്ടുന്നുണ്ടോ ലേസ്. ഇത് ഇതുപോലെ നിങ്ങൾക്ക് എത്ര നീളമാണോ വേണ്ടത് ആ ഒരു രീതിയിലെല്ലാം ഇതുപോലെ മെഷീനകത്ത് വെച്ചിട്ടൊന്ന് അടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇത് നമുക്ക് ആവശ്യത്തിന് നീളമായി കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, നമുക്ക് ആ ഒരു ലേസിൻ്റെ പോർഷൻ കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, നമ്മൾ എങ്ങനെയാണ് ഇതിനകത്ത് അറ്റാച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യും, ലേസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ലേസ് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു എൻഡ് വശത്ത് ഇതുപോലെ വെച്ച് കൊടുക്കുക. നമ്മൾ മെയിനായിട്ട് ഈ ഒരു ലേസ് ഇങ്ങനെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ലേസ് യാതൊരു കാരണവശാലും വലിക്കാൻ പാടില്ല. കാരണം നമ്മൾ ആ ഒരു ചുളിവ് നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ നമ്മൾ തീരെ വലിക്കരുത്, കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത ശേഷം എൻഡിലൂടെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. യാതൊരു കാരണവശാലും നമ്മൾ ലേസ് വലിക്കാൻ പാടില്ല. ലേസ് വലിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു ഫിനിഷിങ് പോകും കേട്ടോ. നമ്മൾ ആ ഒരു കർവ് പോർഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ വെച്ച് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നല്ലപോലെ പതിഞ്ഞ് നിൽക്കുന്നതാണ്. നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യുന്ന കണ്ടാൽ മനസ്സിലാവും. ആ ഒരു വളവിലെല്ലാം നല്ല രീതിയിൽ തന്നെ ലേസ് പതിഞ്ഞ് നിൽക്കുന്നുണ്ട് കണ്ടോ. ഇതുപോലെ പതിഞ്ഞ് നിൽക്കും. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് ഏത് കർവായിക്കോട്ടെ, നെക്കിൻ്റെ കൂടാണ്ട് നിങ്ങൾ ഏത് ഭാഗത്താണോ കർവായിട്ട് ഡിസൈൻ ചെയ്യുന്നത് ആ ഭാഗത്തെല്ലാം ലേസ് വെക്കുന്ന സമയത്ത് ഈ ഒരു മെത്തേഡ് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ജസ്റ്റ് ഒന്ന് മെഷീനിൽ വെച്ചൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നല്ല രീതിയിൽ ഇതുപോലെ ചെയ്യുന്ന സമയത്ത് ബാക്ക് സൈഡിലൊന്ന് വിരൽ വെച്ച് കൊടുക്കുക. അത്യാവശ്യം ഇങ്ങനെ ഫ്രില്ലായിട്ട് വരുമ്പോൾ ഇങ്ങനെ വിട്ടുകൊടുക്കുക. ഓക്കെ, ആ രീതിയിലൊന്ന് ചുളിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമ്മളിപ്പോൾ ഓരോ ഭാഗം മല്ല മല്ല വീഡിയോ സ്പീഡാക്കാത്തത് അതുകൊണ്ടാണ്, കറക്റ്റായി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് വീഡിയോ സ്പീഡാക്കാതെ ഇതുപോലെ stitching ഫുള്ളായിട്ട് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ലേസ് യാതൊരു വശം വലിക്കരുത്, ലെവലാക്കി വെച്ച് കൊടുത്തിട്ട് എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് പോവുക കേട്ടോ. അപ്പോൾ വലിച്ചു പോകരുത്, കറക്റ്റ് വെച്ച് കൊടുത്തതിന് ശേഷം മാത്രം സ്റ്റിച്ച് ചെയ്യുക. നമ്മൾ സാധാരണ ലേസ് വെക്കുന്ന സമയത്ത് ചുളിവില്ലാതിരിക്കാൻ വേണ്ടി വലിച്ചിട്ടല്ല നമ്മൾ സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ ഇത് ചെയ്യുന്ന സമയത്ത് വലിക്കാൻ പാടില്ല, കറക്റ്റ് ആ ഒരു ചുളിവ് കിട്ടുന്ന രീതിയിൽ തന്നെ ജസ്റ്റ് ഒന്ന് ലെവലാക്കി വെച്ചെടുത്ത ശേഷം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, കാണിച്ചു തരാം കേട്ടോ. നല്ല രീതിയിൽ പതിഞ്ഞ് നിൽക്കുന്നുണ്ടോ ലേസ്, ആ ഒരു കർവ് പോർഷനിലെല്ലാം നല്ല രീതിയിൽ പതിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇനി നമുക്കെന്ത് ചെയ്യാം, എൻഡിലൂടെ ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ ലേസിൻ്റെ എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുത്താൽ നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് ആ ഒരു ലേസ് അവിടെ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മൾ സ്ട്രൈറ്റ് പീസ് വെച്ച് നമ്മൾ ക്രോസ് പീസ് സ്ട്രൈറ്റ് പീസ് വെച്ച് ചെയ്യുന്ന സമയത്തും ജസ്റ്റ് സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ ഫ്രില്ല് പോലെ ആക്കി എടുത്തു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് സുഖമായിട്ട് ചെയ്യാൻ പറ്റും. ഫ്രില്ലിടുക എന്നല്ല പറഞ്ഞത്, ബാക്ക് സൈഡിൽ ഇങ്ങനെ വിരൽ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. പുറത്തോട്ടേക്ക് വരുന്ന ഭാഗത്തൊന്ന് വിരൽ വെച്ചൊന്ന് പ്രസ് ചെയ്തിട്ട് ഒന്ന് ചുളിച്ചെടുക്കുക. ഓക്കെ, അപ്പോൾ കണ്ടോ നല്ല രീതിയിൽ ആ ഒരു ലേസ് നല്ല പെർഫെക്റ്റ് ആയിട്ട് അവിടെ നിൽക്കുന്നുണ്ട് കണ്ടോ. ഒരു ചുളിവോ ആയിട്ട് ഒന്നുമില്ലാണ്ട് നല്ല നീറ്റായിട്ട് നമുക്ക് ആ ഒരു ലേസ് നമുക്ക് അറ്റാച്ച് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഈ ഒരു മെത്തേഡാണ് നമ്മൾ കാണിക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു നെക്കിൻ്റെ ഡിസൈൻ കൂടെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു എല്ലാ തുടക്കക്കാർക്കും ബേസിക്കായിട്ട് ചെയ്യാൻ പറ്റിയ നെക്ക് ഡിസൈനാണിത്. അപ്പോൾ ഇനി ബാക്കി ഈ ഒരു നെക്കൊന്ന് അളവ് പ്രകാരം ഒന്ന് കട്ട് ചെയ്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ മെഷർമെൻറ്റ് പ്രകാരം നമ്മൾ നെക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ ക്രോസ് പീസ് എടുത്ത് ഇതുപോലെ രണ്ടായിട്ട് മടക്കി അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ക്രോസ് പീസ് കട്ട് ചെയ്യാൻ അറിയാത്തവരുണ്ടെങ്കിൽ നമ്മുടെ മുമ്പത്തെ വീഡിയോ കണ്ടാൽ മതി. ക്രോസ് പീസിൻ്റെ വീഡിയോ നമ്മൾ കുറേ പ്രാവശ്യം ചെയ്തതാണ്. അപ്പോൾ ക്രോസ് പീസ് ഇതുപോലെ രണ്ടായിട്ട് മടക്കിയെടുത്ത ശേഷം നമ്മൾ നൈറ്റിയുടെ ബാക്ക് സൈഡിൽ വെച്ചിട്ട് ഇതുപോലെ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് യാതൊരു കാരണവശാലും നമ്മൾ നൈറ്റിയുടെ നെക്ക് സ്ട്രെയിറ്റ് ആയിട്ട് പിടിക്കാൻ പാടില്ല. കർവാണെങ്കിൽ അതുപോലെ കർവായിട്ട് പിടിച്ചിട്ട് തന്നെ നമ്മൾ ഈ ഒരു ക്രോസ് പീസ് സ്റ്റിച്ച് ചെയ്തിട്ട് പോരണം. അതുകൊണ്ട് ഇതുപോലെ നമ്മൾ ബാക്ക് സൈഡിൽ വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം എന്ത് ചെയ്യുക, നേരെ ഈ ഒരു തയ്യൽ തുമ്പിൽ ചെറിയ ചെറിയ കട്ടിങ് ഇട്ട് കൊടുക്കുക. കാരണം നമുക്ക് ക്രോസ് പീസ് ഫ്രണ്ടിലേക്ക് മറിക്കാനുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ ചെറിയ ചെറിയ കട്ടിങ് ഇട്ട് കൊടുക്കാം. ഓക്കെ, അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യുക, ഈ ഒരു ക്രോസ് പീസ് നേരെ പിടിച്ചതിന് ശേഷം ഇതുപോലെ സ്ട്രെയിറ്റാക്കി പിടിച്ചു കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ നൈറ്റിയുടെ തുണിയുടെ ചേർന്ന് നൈറ്റി തുണി കൂടെ ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ആ സമയത്ത് നമ്മളെ തയ്യൽ തുമ്പ് നേരെ നൈറ്റിയുടെ പുറത്തോട്ടേക്ക് ചേർന്നിരിക്കണം. ഓക്കെ, ബാക്ക് സൈഡിൽ കാണിച്ചു തരാം. കണ്ടോ, തയ്യൽ തുമ്പ് നേരെ വെച്ചിട്ടാണ്, അതായത് നൈറ്റിയുടെ മേലേക്കാണ് തയ്യൽ തുമ്പ് വരുന്നത്. ആ രീതിയിൽ വെച്ചിട്ടാണ് നമ്മൾ ഇതുപോലെ സ്ട്രെയിറ്റാക്കി വെച്ചിട്ട് ഒന്ന് പതിച്ചടിച്ചെടുക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ നൈറ്റി തുണി പോലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. ആ ഒരു എൻഡിൽ ചേർന്നിട്ട് നൈറ്റി തുണി കൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുന്നത്. ഇത് ഇതുപോലെ ആ ഒരു സ്റ്റിച്ച് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ആ ഒരു ക്രോസ് പീസ് നേരെ ഫ്രണ്ടിലേക്ക് മറിച്ച് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ മറിച്ച് കൊടുത്ത ശേഷം എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗം സ്പീഡായിട്ട് കാണിക്കാൻ കാരണം നമ്മളെല്ലാ നൈറ്റി ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഡിസൈൻ കാണിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഈ ക്രോസ് പീസ് വെച്ച ഭാഗം മാത്രം നമ്മൾ സ്പീഡായിട്ട് കാണിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ കാണിച്ചത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ആ ഒരു എൻഡ് ഭാഗം കൂടി ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ വളരെ സിമ്പിളായിട്ട് നല്ല അടിപൊളിയായിട്ട് നമ്മൾ neck design ചെയ്തെടുത്തിട്ടുണ്ട്. കൂടാതെ നമ്മുടെ ലേസ് കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മളെ ലേസ് നിൽക്കുന്നുണ്ട്. നമ്മളാ ഒരു കർവിലൊക്കെ കണ്ടോ പൊങ്ങി നിൽക്കാത്ത രീതിയിൽ നല്ല ചേർന്ന് പതിഞ്ഞ് നിൽക്കുന്ന രീതി തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മെത്തേഡ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതിൻ്റെ ഫീഡ്ബാക്ക് എന്തായാലും കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമ്മുടെ നൈറ്റിയുടെ ഫൈനൽ ലുക്ക് കൂടെ ഒന്ന് കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ നൈറ്റിയുടെ ഫൈനൽ ലുക്കായിട്ട് വരുന്നത് കണ്ടോ. നമുക്ക് ആ ഒരു നെക്കിൻ്റെ ഒരു ഫിനിഷിങ് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, നല്ല രീതിയിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇത് ഇതുപോലെയാണ് നമ്മൾ ആ ഒരു മെത്തേഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മെത്തേഡ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അതുപോലെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. tailoring പഠിക്കാൻ താല്പര്യമുള്ള കൂട്ടുകാർക്കൊക്കെ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.